പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ, അവർക്ക് പഠനത്തെ മെച്ചപ്പെടുത്താനായിട്ട് എന്തെങ്കിലും ജ്യോതിഷ പരിഹാരമുണ്ടോ?
ഉം. ഉം. ജ്യോതിഷ പരിഹാരം എന്ന് പറഞ്ഞതിനെക്കാട്ടും ആദ്യം വേറൊരു കാര്യം പറയാം.
ഉം.
ഒരു കുട്ടി ജനിക്കുന്ന ജാതകത്തിലാണ്. ഇപ്പോൾ ജാതകം കൊണ്ടുവന്നിട്ട് പലരും രക്ഷിതാക്കൾ പറയും, എൻ്റെ കുട്ടീൻ്റെ ജാതകം നോക്കൂ, കുട്ടി ഇങ്ങനെയാണ്, എന്താ ചെയ്യുക?
ഉം.
അപ്പോൾ അത് ജാതകം ജനിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് പരിഹാരം എന്ന് പറഞ്ഞാൽ രണ്ടാം സ്ഥാനമാണ്, ഒന്നാം സ്ഥാനമല്ല പരിഹാരം.
ഉം.
ഒന്നാം സ്ഥാനം എന്താ? ആ കുട്ടി ജനിക്കുന്നതാണ്.
ഉം.
അപ്പോൾ ആ ജനിക്കുന്നതിന് നമ്മൾക്ക് എന്ത് പരിഹാരം ചെയ്യാൻ പറ്റുന്നതാണ് ചിന്തിക്കേണ്ടത്.
ഉം.
നമ്മൾ പുരാണത്തിലൊരു കഥ കേട്ടിട്ടുണ്ട്. രാവണൻ രാവണൻ്റെ മകൻ ഇന്ദ്രജിത്തിനെ ജനിക്കുന്നതിന് മുമ്പ് നവഗ്രഹങ്ങളെ, അത് കേട്ടിട്ടുണ്ടല്ലോ മാഡം, നവഗ്രഹങ്ങളെ ഓരോ ഉച്ചസ്ഥാനത്ത് നിർത്തിയിട്ട്, അതായത് അദ്ദേഹത്തിൻ്റെ ആയുധം കൊണ്ട് പേടിപ്പിച്ച് നിർത്തിയിട്ട് ജനിപ്പിക്കുന്നൊരു കഥയുണ്ട്.
ഉം. ഉം.
അത് ശുക്രാചാര്യ പറഞ്ഞു കൊടുക്കുകയാണ് അദ്ദേഹത്തോട്.
ഉം, ഉം.
അതായത് മകൻ അജയ്യനാവണം, ഒരിക്കലും മരിക്കരുത്, ഒരു രീതിയിലും ഇയാൾ ജീവിച്ചു പോകണം.
ഉം.
അതിനൊരു വഴിയുള്ളൂ, നവഗ്രഹങ്ങൾ പ്രസാദിക്കുക.
ഉം.
അപ്പം നവഗ്രഹങ്ങളെ പേടിപ്പിച്ച് നിർത്തിയിട്ട് ഓരോരുത്തരും ഉച്ചത്തിൽ നിൽക്കാറ്. അങ്ങനെയാണ് ഗുളികൻ എന്ന് പറഞ്ഞാൽ ജനിക്കുന്നത്. അത് ശിവൻ്റെ മകനായിട്ട് ഗുളികൻ ജനിക്കുകയാണ് ഇയാളെ കൊല്ലാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പം ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ആ രാവണൻ്റെ ആ ഐഡിയ നമ്മൾ കുറച്ച് കടമെടുക്കണം രക്ഷിതാക്കൾ.
ഉം, ഉം, ഉം.
അതായത് ഇതിൽ വിഷയം എന്താ വെച്ചാൽ, ഈ ഒരു അച്ഛനും അമ്മയും കല്യാണം കഴിച്ച് ഒരു കുട്ടി ഉണ്ടാകുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ബ്രാഹ്മണ സമുദായത്തിൽ അവരിതിന് ശാന്തിമുഹൂർത്തം എന്ന് പറയും.
ഉം.
മേഡം കേട്ടിട്ടുണ്ടല്ലോ.
ഉം. കേട്ടിട്ടുണ്ട്.
അത് അവരുടെ ബുദ്ധിയാണ്.
ഉം, ഉം.
അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ, അത് ആ കുട്ടീനെ പ്രാർത്ഥന പ്രകാരം ഒരു കുട്ടി ജനിക്കാൻ വേണ്ടി അവർ നോൻപെടുത്തിട്ട് ആ ആ ഡേറ്റ് പ്രകാരമാണ് അവർ ബന്ധപ്പെടുന്നത്.
ഉം.
അങ്ങനെ വരുമ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടീൻ്റെ ജാതകം മോശമാവില്ല.
ഉം.
പിന്നെ ആ കുട്ടീൻ്റെ ജാതകം ജ്യോത്സ്യനടുത്ത് പോകേണ്ട ആവശ്യമില്ല. ആ കുട്ടീൻ്റെ കാര്യത്തിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ കുട്ടിക്ക് ആ ജാതകപ്രകാരം നല്ല ജോലി വരും, നല്ല വിദ്യാഭ്യാസം വരും, നല്ല രീതിയിൽ ജീവിക്കും.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം മാഡത്തിന് മനസ്സിലായല്ലോ.
ഓ.
അതായത് ഈ കുട്ടി ജനിക്കുന്നതിലാണ് ഒന്നാമത്തെ സ്ഥാനം.
ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.